സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഡിവൈൻ ധ്യാന കേന്ദ്രം ഈ നവംബർ മാസം 7-ാം തീയതി മുതൽ 9-ാം തീയതി വരെ, 7-ാം തീയതി വെള്ളി, ശനി, ഞായർ 3 ദിവസം പ്രത്യേകമായിട്ടും മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയുള്ള ധ്യാനം നടത്തപ്പെടുകയാണ്. ഡിവൈൻ ധ്യാന കേന്ദ്രം നടത്തുന്ന ഈ മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം ആരംഭിച്ചത് 1999-ലാണ്. ഇപ്പോൾ ഏതാണ്ട് 26 വർഷത്തിലധികമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം ധ്യാനം മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയുള്ള ധ്യാനത്തിൽ ഏതാണ്ട് 960ഓളം ദമ്പതികൾ പങ്കെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ആരംഭത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ഒരു നേട്ടം. അതുകൊണ്ട് തന്നെയാണ് അന്ന് മുതൽ വർഷത്തിൽ 2 പ്രാവശ്യം ജൂൺ മാസത്തിലും നവംബർ മാസത്തിലും മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടും ധ്യാനം നടത്തുന്നു. ഈ ധ്യാനത്തിൽ സംബന്ധിച്ചിട്ട് മക്കളെ ലഭിച്ച അനേകം ദമ്പതികൾ അവര് ഓരോ പ്രാവശ്യവും ഈ ധ്യാനം നടക്കുമ്പോൾ ഇതിനു മുമ്പ് ധ്യാനത്തിൽ കൂടി കുഞ്ഞുങ്ങളെ ലഭിച്ച ദമ്പതികൾ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ധ്യാനം നടക്കുന്ന സന്ദർഭത്തിൽ സാക്ഷ്യത്തിനായിട്ട് കൊണ്ടുവരും. ഇത് വലിയൊരു ദൈവത്തിൻ്റെ ഇടപെടലാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നു? കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിൻ്റെ കാരണം മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കുഞ്ഞിനെ നൽകണോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. അപ്പോൾ ദൈവമാണ് ഓരോ ജീവന്റെയും നാഥനെങ്കിൽ, അധിപനെങ്കിൽ ആ ജീവൻ നൽകുക എന്നുള്ളത് ദൈവത്തിൻ്റെതായ ഒരാഗ്രഹമാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും കർത്താവിൻ്റെ മുമ്പിൽ വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ച് കണ്ണീരോടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആഗ്രഹത്തോടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവർക്ക് മക്കളെ ലഭിക്കുന്നതിന് ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സം കർത്താവ് എടുത്തു മാറ്റും. വൈദ്യശാസ്ത്രത്തിന് സാധിക്കാത്ത കാര്യം വൈദ്യശാസ്ത്രത്തിൻ്റെ അധിപനായ കർത്താവ് അവിടെ ഇടപെടുന്നു എന്നുള്ളതാണ്. മനുഷ്യ വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുമ്പോൾ മനുഷ്യന് ഏത് അനുഗ്രഹം ലഭിക്കാൻ തടസ്സമായിട്ടുണ്ടോ ആ തടസ്സത്തെ മാറ്റി കർത്താവ് അനുഗ്രഹിക്കും. അപ്പൊ മക്കളില്ലാത്ത ദമ്പതികൾക്ക് ആ ധ്യാനത്തിലൂടെ കുഞ്ഞുങ്ങളെ ലഭിക്കാനായിട്ട് കാരണം ദൈവത്തിൻ്റെ വചനം. ആ വചനം ശക്തിയുള്ളതാണ്, ആ വചനം സൗഖ്യദായകമാണ്, ആ വചനം മനുഷ്യന്റെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനായിട്ട് രൂപപ്പെടുത്താനായിട്ട് കഴിവുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഭാര്യയും ഭർത്താവും അത് 5 വർഷമോ 10 വർഷമോ അതിലധികമായിട്ട് വിവാഹം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിക്കുന്ന ആ ഒരു കാഴ്ച അത് എത്രയോ വലുതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന, ഗുഡ്നസ് ടെലിവിഷൻ കാണുന്ന മക്കളില്ലാത്ത ദമ്പതികൾ, ഒപ്പം നിങ്ങളുടെ മക്കളിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ, നിങ്ങളുടെ അയൽവക്കത്ത് മക്കളില്ലാത്ത ദമ്പതികളുണ്ടെങ്കിൽ അവരെ പ്രത്യേകമായിട്ടും ഈ ധ്യാനത്തിനായിട്ട് പറഞ്ഞു വിടണം എന്ന് സ്നേഹപൂർവ്വം നിങ്ങൾ ഓർപ്പിക്കുകയാണ്. മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം നവംബർ മാസം 7-ാം തീയതി മുതൽ 9-ാം തീയതി, നവംബർ 9-ാം തീയതി എന്ന് പറഞ്ഞാൽ വെള്ളി മുതൽ ഞായർ വരെ ഈ ധ്യാനത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വരണം. ഒപ്പം മക്കളില്ലാത്ത ദമ്പതികളായിട്ടുള്ളവരെ നിങ്ങൾ പറഞ്ഞു വിടണം. എല്ലാവർക്കും ദൈവം കുഞ്ഞുങ്ങൾ നൽകി അനുഗ്രഹിക്കാൻ തക്ക വിധത്തിൽ ഈ ധ്യാന ദിവസങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതാകട്ടെ എന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുന്നു. Praise the Lord.